Hello, welcome to Vami's mom YouTube channel. കുറേ ദിവസമായി ഞാൻ ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യാത്ത. എന്തായാലും ഇന്നലത്തെ ഷോ കണ്ടപ്പോൾ എന്തായാലും ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. ലക്ഷ്മിക്ക് ഇന്നലെ കണക്കിന് കിട്ടിയിട്ടുണ്ട് ലാലേട്ടന്റെ അടുത്ത്. എന്തായാലും അവളത് അർഹിക്കുന്നത് തന്നെയാണ്. കാരണം ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് അവൾ എന്തായാലും അന്ന് പറഞ്ഞത്, ആദിലേനെ നൂറേനെയും പറ്റി പറഞ്ഞത്. പക്ഷെ അതിന്റെ ഉള്ളിലുള്ള ആരും അയ്യൊരു പ്രശ്നത്തിന്റെ ഇടയിൽ അവൾ പറഞ്ഞ വാക്കുകൾ ആരും ശ്രദ്ധിച്ചിട്ടില്ല. അറ്റ്ലീസ്റ്റ് നൂറ പോലും കേട്ടിട്ടില്ല. ആദില കേട്ടിട്ടുണ്ടോ എന്നൊരു സംശയം. പക്ഷെ അവൾക്കത് എന്തെന്നാന്ന് കറക്റ്റായിട്ട് അവൾക്ക് മനസ്സിലായിട്ടില്ല. ആദില നോക്കുന്നുണ്ടായിരുന്നു എന്തെന്നാ അവൾ പറയുന്നതെന്നുള്ളത്. പക്ഷേ അതവൾക്ക് കറക്റ്റായിട്ട് അതവൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യം ഇന്നലെ അവൾ ലാലേട്ടൻ പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. ലാലേട്ടനാണെങ്കിൽ ഇത്രയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് ഇതുവരെ ഒരു ഷോയിൽ വന്നിട്ടില്ല. ഭയങ്കരമായിട്ട് ലാലേട്ടന് ദേഷ്യം പിടിച്ചിട്ടുണ്ട്. കാരണം നമ്മളൊന്നും അവൾ ഏത് ലോകത്തെ ജീവിക്കുന്ന ഇപ്പോൾ? ഇതൊന്നും നമ്മൾ അവളെ കുടുംബത്തിൽ ആക്സെപ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നിച്ചിട്ട് ഒരു കുട്ടീനെ പറ്റി നമ്മളിങ്ങനെ പറയാൻ പാടില്ലല്ലോ. അവരാണെങ്കിൽ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, അതുപോലെ തന്നെ നല്ലൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. വിപ്രോ എന്ന് പറയുന്ന അത്രയും വലിയൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന രണ്ട് പെൺകുട്ടികളാണ്. അവർ സ്വന്തം കാലിൽ നിന്ന് അത്രയും അധ്വാനിച്ചിട്ട് തന്നെ അവർ ജീവിക്കുന്നത്. അക്ബറിനോട് ലക്ഷ്മി പറഞ്ഞ എന്താ, എന്റെ ഒന്നും വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്ത ആൾക്കാരെന്ന് ലക്ഷ്മി പറഞ്ഞതാ ലാലേട്ടൻ പിന്നെയും പിന്നെയും പിന്നെ എടുത്ത് പറയുന്നത്. പിന്നെ എന്നാ പറഞ്ഞത്, പിന്നെ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം, അവർ സ്വന്തമായിട്ട് ജോലി ചെയ്തിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഈ ഒരു വിവരം പോലും ഇല്ലാത്തത് ലക്ഷ്മിക്കാണ്. ലക്ഷ്മിനോട് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട് തനിക്ക് ജോലിയുണ്ടോന്ന്. അതെന്തായാലും ഇഷ്ടം ലക്ഷ്മി അത്രയ്ക്ക് അങ്ങ് എന്താ പറയുക, അവിടെ അങ്ങ് ഉരുകി തീർന്നാൽ മതി എന്നുള്ളൊരു രീതിയിൽ അവൾ നിൽക്കുന്നത്. താൻ കേട്ടോ താൻ കേട്ടോ അക്ബറിന്റെ ഉമ്മ പറഞ്ഞെന്നുള്ളൊരു രീതിയിൽ ലക്ഷ്മി പറയാൻ നോക്കി. ലാലേട്ടൻ ചോദിച്ചെന്താ, താൻ കേട്ടോ. ഇത് അക്ബറിന്റെ ഉമ്മേന്റെ ഒരു ലൈവ് ഞാൻ ഇന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അക്ബറിന്റെ ഉമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെ സംസാരിച്ചു, കാരണം ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന് മാത്രമേ അക്ബറിന്റെ ഉമ്മ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമ്മൾ പോലും അക്ബറിന്റെ ഉമ്മ പറയുന്നത് അത് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ ഇത് സോഷ്യൽ മീഡിയയെല്ലാം പറഞ്ഞ അക്ബറിന്റെ ഉമ്മ പറഞ്ഞു നൂറേനോടും ആദിലേനോടും കൂട്ടുകൂടണ്ടെന്ന്. പക്ഷെ അങ്ങനെ ഒരു വാക്ക് അവർ പറഞ്ഞിട്ടില്ല എന്ന് അവരിന്ന് ലൈവിൽ വന്നിട്ട് പറയുന്നുണ്ട്. അവർ പറയുന്നത് എന്നാ, ഞാൻ ലാലേട്ടന്റെ ആ ഷോയിൽ ഇന്നലത്തെ അതിൽ കേട്ടപ്പോഴാണ് ഞാൻ തന്നെ അങ്ങനെ ഒരു കാര്യം കേൾക്കുന്നേ. കാരണം ആരോടും കൂട്ടുകൂടി കളിക്കണ്ട മോനെ എന്ന് പറയുമ്പോഴേക്കിനെ ഫോണ് കട്ടായിട്ടുണ്ട് എന്ന് അവർ പറയുന്നത്. അവർക്ക് തന്നെ അത് കേട്ടിട്ട് ഭയങ്കര ഒരു സങ്കടമായി. ഇവളെന്തായാലും അവരെന്തായാലും ഒരു കുറച്ച് പ്രായമുള്ള ഒരാളാണെന്നെങ്കിലും വിചാരിക്കാം. ഇവളോ ഭയങ്കര ഞാൻ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് വരുന്നതാ, എന്റെ മോൻ കണ്ടിട്ട് ഇവരെ പിന്നെ അത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവും അവൾ പറയുന്നത്. 4 വയസ്സുള്ളൊരു കുഞ്ഞ് ലെസ്ബിയൻ കപ്പിൾസ് വന്നിട്ട് പിന്നെ അവരത് കണ്ടിട്ട് അവളെ 4 വയസ്സുള്ള മോൻ അത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവുമല്ലോ.
പറയുന്നതിന് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? എന്തായാലും ആദിലയ്ക്കും നൂറയ്ക്കും കിട്ടേണ്ട വലിയൊരു ഇത് തന്നെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. തന്റെ ഒന്നും വീട്ടിൽ കയറ്റിയിട്ടില്ലെങ്കിലും അവരെ ഞാൻ എന്റെ വീട്ടിൽ കയറ്റും, എന്റെ വീട്ടിലേക്ക് വാ, ഞാൻ എന്റെ വീട്ടിൽ കയറ്റും. അതിലും വലിയൊരു ഇതെന്തായാലും അവർക്ക് കിട്ടാനില്ല. ലാലേട്ടൻ തന്നെ ചോദിക്കുന്നത് എന്തുകൊണ്ട് ആരും പ്രതികരിച്ചില്ല? ചെറിയൊരു പ്രശ്നം വരുമ്പം തന്നെ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത് നിങ്ങൾ ആരും എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയം ആരും അത് ശ്രദ്ധിച്ചിട്ടില്ല. അതാണ് മെയിനായിട്ടുള്ളൊരിത്, ആരും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ പുറത്തുള്ള ആൾക്കാരാണ് ഇതുമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളത്. എന്തായാലും ലാലേട്ടൻ ഇത് വന്നാൽ ചോദിക്കുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ലക്ഷ്മിക്ക് എന്നാ ആണുങ്ങളെ ഒന്നും ഇഷ്ടമല്ല, അതുപോലെ തന്നെ ഇതെങ്ങനെന്തോന്നും ഇഷ്ടമല്ല, അവളെന്തോ വലിയ സംഭവമാണ്, ഞാനെന്തോ ഭയങ്കര സംഭവമാണെന്നുള്ളൊരു വിചാരമുണ്ട്. അഖിൽമാരാറും ടീമും അവളും കൂടെ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരും കൂടെ അതിന്റെ അകത്ത് വരുമ്പോഴത്തേക്ക് ഇവളെന്തോ വലിയ ആരോ, ബാക്കിയുള്ള ആർക്കും കിട്ടാത്തൊരു കാര്യം ഇവളതിന്റെ അകത്ത് വലിയ ആരോ എന്നുള്ളൊരു വിചാരം ഉണ്ടായിരുന്നു അവൾക്ക്. അതിന്റെ ഒരു ഇതില്ല. എന്തായാലും അവൾ അതിന് ശേഷം അവൾക്ക് കുറച്ചും കൂടി ഒന്ന് സംസാരിക്കാനും അതിന്റെ ഒരു ഇതെല്ലാം തുടങ്ങിയത്. എന്തായാലും അത് നിന്നു. ഇനി ഇന്ന് വന്നിട്ടതാ, ഇന്ന് വന്നിട്ട് ഒനിലിന്റെ പേരിൽ പറഞ്ഞ കാര്യങ്ങൾ അതും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഒനിലിനെ എന്നാ പറഞ്ഞേ, അതിലേനെ നൂറേനെയും കൊണ്ട് പിന്നെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തവരാന്ന് പറഞ്ഞാൽ ഇവനെ കൊണ്ടെന്നാ പറഞ്ഞ കുടുംബത്തിൽ പിറക്കാത്തവരാണെന്ന്. അവളെ വായിന്ന് വരുന്ന വാക്കുകളല്ലോ അവളെ വീട്ടിൽ പോയിട്ട് സംസാരിക്കുക എന്നല്ലാണ്ട് ഇത്രയും വലിയൊരു ഷോയിൽ വന്നിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇറങ്ങിപ്പോവാൻ അവളോട് പറഞ്ഞ ലാലേട്ടൻ. അതുപോലെ തന്നെ ഇന്ന് ഒനിലിന്റെ കാര്യം പറഞ്ഞിട്ട് നല്ലോണം കൊള്ളുന്നുണ്ട്. കുടുംബത്തിൽ പിറക്കാത്തവനാന്ന്. പിന്നെ അവളെയാണ് അവൻ കയറി പിടിച്ചെങ്കിൽ പറയാം. അവൻ അറ്റ്ലീസ്റ്റ് ഒരാൾ വീഴാൻ പോകുന്ന സമയത്ത് നമ്മൾ എന്താണോ കാണുന്നത് അത് നമ്മളോട് പിടിച്ചു പോകുന്നത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ചിലപ്പം മസ്താനിക്ക് തെറ്റായിട്ട് അന്നേരം തോന്നിയിട്ടുണ്ടാവാം. അത് മസ്താനിക്ക് നേരിട്ട് അവന്റെ അടുത്ത് ചോദിക്കാൻ പറ്റുന്നൊരു കാര്യമേ ഉള്ളൂ. അത് ലക്ഷ്മിയോട് ചോദിച്ച് ലക്ഷ്മി അത് വലിയൊരു കാര്യമാക്കി എടുത്ത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുമെന്ന് വിചാരിച്ച. പക്ഷെ എല്ലാവരും ലക്ഷ്മീന്റെ മേലേക്ക് ചാടി പോകുന്നുള്ള കാര്യം ലക്ഷ്മി പ്രതീക്ഷിച്ചിട്ടില്ല. ലക്ഷ്മി വിചാരിച്ച് ഇതെനിക്കെന്തോ വലിയൊരു കാര്യമാക്കി പിന്നെ ഞാനിവിടെ ഭയങ്കര ആളാവാൻ നോക്കിയതാണ്. പക്ഷെ അത് നടന്നില്ല. കാരണം ഒനിലിനെ ഇത്രയും കാലമായിട്ട് അവിടെയുള്ളവർക്ക് എല്ലാവർക്കും എന്തായാലും ഒനിലിനെ നല്ലോണം അറിയാം. കാരണം അത്രയും നല്ല ജെന്റിൽമാൻ ആവൻ. അവനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞാൽ അവിടെ ആരെങ്കിലും അത് അംഗീകരിക്കുമോ? എന്നാൽ ഇന്നലെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇന്നലെ ലാലേട്ടൻ ഒരു സ്റ്റോറി വായിപ്പിച്ചത്. ഒരു സ്റ്റോറി ലക്ഷ്മീനെ കൊണ്ട് തന്നെ വായിപ്പിച്ചിട്ട് അത് ഇങ്ങനെ ഓരോരുത്തരോട് പറഞ്ഞ് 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 അവസാനം അത് എത്തിയത് വേറെ ഏതോ ഒരു രീതിയിൽ. ഈ ഒരു കാര്യം പറയേണ്ടിയിട്ട് വേണ്ടിയിട്ട് തന്നെയാണ് ലാലേട്ടൻ ഇന്നലെ അങ്ങനെ ഒരു സ്റ്റോറി വായിപ്പിച്ചെന്നുള്ള കാര്യം എന്തായാലും നമുക്ക് ഉറപ്പാണ്. അത് ഒനിലിനെ പ്രത്യേകിച്ച് വിളിച്ചിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട് ലാലേട്ടൻ, നാളെ ഞാൻ ഇതിനെ പറ്റിയിട്ട് ചെറുതായിട്ട് പറഞ്ഞാൽ പോരാ, നാളെ ഞാൻ വന്നിട്ട് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നതാണെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഒനിലിനോട്. അത് ഇന്ന് പറഞ്ഞിട്ട് നല്ലോണം ലക്ഷ്മിക്ക് 2 ദിവസമായിട്ട് ലക്ഷ്മിക്ക് തന്നെയാണ് പ്രശ്നം. ഇറങ്ങിപ്പോവരുതോ അവൾക്ക്? അവൾക്കിതൊന്നും കാണാനും കേൾക്കാനും പറ്റില്ല. അവൾക്ക് ഇറങ്ങി പോരുതോ? എന്തിനാ നിൽക്കുന്നേ? അവളെ മാത്രം ഇതാക്കിക്കൊണ്ട് ഇത്രയും കാലം അനുമോളായിരുന്നു. അനുമോൾ എന്തായാലും ലാലേട്ടൻ തന്നെ ചോദിക്കുന്നുണ്ട് അനുമോളോട് എന്നാ പറ്റിയെന്ന്. അനുമോൾ എന്തായാലും ഒന്ന് ഒതുങ്ങി, വേറെ പ്രശ്നങ്ങൾക്കൊന്നും പോകാൻ കഴിയില്ല. ലാലേട്ടന്റെ അടുത്ത് കണക്കിന് കിട്ടിയതിന് ശേഷം അനുമോൾ നല്ലോണം ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതിൽ കാണുന്ന അനുമോളാവട്ടെ എല്ലാവർക്കും ഒരു സ്നേഹവും ഇതെല്ലാം അനുമോളെടുത്ത് വരുന്നുണ്ട്. കാരണം വേണ്ടാത്ത കാര്യത്തിലൊന്നും പ്രതികരിക്കുന്നില്ല, നല്ല കുട്ടിയായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവക്ക് പുറത്തുള്ള വോട്ടും അതും ഇതെല്ലാം അവളെന്തായാലും പുറത്തുനിന്ന് വന്ന ആൾക്കാരുടെ അടുത്ത് അവൾ കിട്ടിയിട്ടുമുണ്ട് അവൾക്ക് നല്ലോണം. പക്ഷേ അവളെ കൊണ്ട് നൂറ പറയുന്നുണ്ടായിരുന്നു, നൂറയല്ല സോറി ആദില പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിത് അനുമോളോട് ഇതിനെപ്പറ്റി ചോദിച്ച സമയത്ത് അനുമോള് എനിക്കിതിനെ പറ്റിയിട്ട് ഈ ഒരു ഷോയിൽ വന്ന് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം അത് അക്ബറും ഇവരെല്ലാം പറയുന്നുണ്ട് അവളെ പുറത്തുള്ള ഒരു പിന്നെ ഇമേജ് അത് നഷ്ടപ്പെട്ടു പോകുന്നതിനാ അവൾ അതിനെ പറ്റിയിട്ട് ഇതിനകത്ത് പ്രതികരിക്കാത്തതെന്ന്. അത് സത്യമായിരിക്കും, അവളിതിനെപ്പറ്റി പ്രതികരിച്ചിട്ടില്ല. പക്ഷെ അവളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ലക്ഷ്മിയല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളേ. എന്തായാലും അടുത്ത ദിവസം ലക്ഷ്മീനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവളെന്തായാലും പുറത്തു പോകും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇന്ന് ഒനിയിൽ ലക്ഷ്മീനെ കൊണ്ട് പിന്നെ എല്ലാ പുരുഷന്മാരെയും കൂട്ടിയിട്ട് മാപ്പ് പറയിപ്പിക്കുന്നുണ്ട്. അത് അവൾ പറയുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല, കാരണം ഇത് നമുക്ക് ലൈവിൽ കാണാൻ പറ്റാത്ത കാര്യമാണല്ലോ. ഇന്നലെ ഇന്നും നമുക്ക് ലൈവില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് നോക്കാലോ എന്നാ സംഭവിക്കാൻ നോക്കാലോ. എന്തായാലും ലക്ഷ്മി പറഞ്ഞ ഇതിനോട് ഒരിക്കലും ആർക്കും യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം അത്രയും ഫൈറ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള രണ്ടാൾക്കാരാണ് അവർ. അവരെ കൊണ്ടൊന്നും ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അവൾ അംഗീകരിക്കുന്നില്ലേ, അംഗീകരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്ന് കരുതിയിട്ട് അക്ബറിനെ കൂടോ മറ്റേ വേറെ ആരെങ്കിലും അവൾ പറയുന്ന രീതിയിലാക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ അത് നടക്കാത്തൊരു കാര്യമല്ലേ. എന്തായാലും നമുക്ക് കാണാം, ബിഗ് ബോസ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ ഇതുപോലെ ലാലേട്ടൻ പ്രതികരിക്കണം എന്നാണ്, എല്ലാ പ്രശ്നത്തിനും ഇതുപോലെ ലാലേട്ടൻ പ്രതികരിക്കണം എന്നാണ് അർത്ഥം. പിന്നെ ഹിന്ദി ബിഗ് ബോസിലെല്ലാം ചിലരോട് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയുന്നുണ്ട്, അതുപോലെ അവൾ ഇറക്കി വിടണമായിരുന്നു ലക്ഷ്മീനെ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമായിരുന്നു. അത് പക്ഷേ അത് ഇറക്കി വിട്ടിട്ടില്ല നമ്മൾ, അത്രയും ആരും എന്തായാലും ഇതിന്റെ അകത്ത് ചെയ്യുന്നില്ല. പക്ഷെ അങ്ങനെ ഇറക്കി വിടണം ശരിക്ക്, ഇറങ്ങിപ്പോയിക്കോന്ന് പറഞ്ഞിട്ട് അവളെ ഇറക്കി വിടണമായിരുന്നു ശരിക്ക്. എന്നാലായാലും അവളെല്ലാം പഠിക്കും. ഇനി അങ്ങനെ അങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ആരും ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ എന്തായാലും ആരും ചർച്ച ചെയ്യുകയില്ല. എന്നാൽ നമുക്ക് നോക്കാം ഇനി ഇന്നെന്നാ സംഭവിക്കുന്നതെന്ന്. എന്നാൽ ഇത്രയേ ഉള്ളൂ, ബായ്.